എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുവാൻ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, റേഷൻ കാർഡ് ഉള്ളവർ നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു ശതമാനം ആളുകൾക്ക്, ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡ് ഉണ്ട് എന്നാണ് കണക്ക്. നമുക്കറിയാം, ഈ ഒരു റേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് റേഷൻ ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുക. റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ റേഷൻ കാർഡിന്റെ പല വേർഷനുകളുണ്ട്. പ്രത്യേകിച്ച് സ്മാർട്ട് റേഷൻ കാർഡുകൾ പോലുള്ള റേഷൻ കാർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് ഏകദേശം അറുപതിനായിരത്തിന് മുകളിൽ ആളുകൾക്കാണ് റേഷൻ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് പുറത്താക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഈ ഒരു മൂന്ന് മാസ കാലയളവിൽ തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിക്കാത്തതുകൊണ്ട് അറുപതിനായിരത്തിന് മുകളിൽ ആളുകളെ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് കാർഡാണ് മുൻഗണനാ കാർഡ്. ഈ കാർഡ് ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഇതിന് അർഹതയുള്ള ആളുകളായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കേണ്ടത്. അങ്ങനെയുള്ള അർഹതയുള്ള ആളുകൾ പൂർണ്ണ അളവിൽ തന്നെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. പക്ഷേ ഈ അറുപതിനായിരത്തിന് മുകളിൽ വരുന്ന ആളുകൾ മുൻഗണനാ കാർഡുകൾ എങ്ങനെ കൈവശം വെച്ചിരിക്കുന്നു, അതിനുശേഷം ഇവർ ഈ ആനുകൂല്യം കൈപ്പറ്റാതെ ഇരിക്കുന്നു. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള ആളുകളൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇതുതന്നെയായാലും കർശന നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകും. നീലക്കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് പോലും പണി കിട്ടും. കാരണം നീലക്കാർഡ് വരെ കൈവശം വയ്ക്കുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കാത്തതിന്റെ പേരിൽ വലിയ നടപടി ഉണ്ടാകും. ഇനി അങ്ങോട്ടുള്ള വരുന്ന സമയങ്ങളിൽ വളരെയധികം അർഹതയുള്ള ഈ മഞ്ഞ പിങ്ക് കാർഡിന് അർഹതയുള്ള വളരെയധികം ആളുകൾ വെള്ള കാർഡുകളിൽ ചുരുങ്ങിക്കിടപ്പുണ്ട്, അല്ലെങ്കിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. അത് പ്രത്യേകിച്ച് പുതിയൊരു റേഷൻ കാർഡ് എടുക്കുമ്പോൾ നമുക്ക് വെള്ള കാർഡാണ് ലഭിക്കുന്നത്. അത് നോൺ സബ്സിഡി കാർഡാണ്. ആ ഒരു കാർഡിന് വളരെ തുച്ഛമായിട്ടുള്ള റേഷൻ സാധനങ്ങൾ മാത്രമേ ലഭിക്കുകയുമുള്ളൂ. അതുകൊണ്ടാണ് അവർക്കെതിരെ കർശനമായിട്ടുള്ള ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡിൽ അർഹത ഇല്ലാത്തിട്ടും ഈ ഒരു കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നത്. മുൻപ് മഞ്ഞ പിങ്ക് കാർഡ് പിടിക്കപ്പെടുകയുള്ളായിരുന്നു, ഇപ്പോൾ അതില്ല. നീലക്കാർഡ് ഉടമകൾക്കും രക്ഷയില്ല. നീലക്കാർഡ് ഉടമകൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ പറഞ്ഞു തരാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുകൂടാതെ തന്നെ എ എ വൈ അതുപോലെ തന്നെ പിങ്ക് കാർഡുകൾക്ക് അവരുടെ യഥാർത്ഥ അവകാശ അവകാശികളെ കൂടുതൽ അവകാശികളിലേക്ക് കൂടുതലായി എത്തിച്ചു എന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. നാല് നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കാർഡുകൾ അർഹരുടെ കൈകളിൽ എത്തിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. അത് മഞ്ഞ പിങ്ക് കാർഡുകൾ മിക്സ് ചെയ്താണ് എത്തിച്ചിരിക്കുന്നത്. അത് വെള്ളക്കാർഡ് ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളുടെയും അതുപോലെ തന്നെ നീലക്കാർഡ് ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളുടെ കയ്യിലേക്കുമാണ് കൂടുതലായിട്ട് എത്തിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്.